കോതമംഗലത്ത് പോലിസ് ഓഫീസറെ കാണാതായതായി പരാതി. കോതമംഗലം സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ഷാജി പോളിനെയാണ് കാണാതായിരിക്കുന്നത്. പൈങ്ങോട്ടൂർ വടക്കേ പുന്നമറ്റം സ്വദേശിയാണ്. കോതമംഗലം സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ഷാജി പോളിനെ തിങ്കളാഴ്ച മുതലാണ് കാണാതായിരിക്കുന്നത്. പൈങ്ങോട്ടൂർ വടക്കേ പുന്നമറ്റത്തുള്ള വീട്ടിൽ നിന്ന് രാവിലെ ജോലിക്കായി പുറപ്പെട്ടിരുന്നു. നൈറ്റ് ഡ്യൂട്ടിക്ക് സ്റ്റേഷനിൽ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഷാജി മിസ്സിംഗ് ആണെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് ഭാര്യ പോത്താനിക്കാട് പോലീസിൽ പരാതി നൽകി. ബൈക്കിലാണ് ഷാജി വീട്ടിൽ നിന്നും പോയത്. ബൈക്കും കണ്ടെത്തിയിട്ടില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഷാജിയെ കണ്ടെത്താൻ ഊർജിത അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. 1.5 വർഷത്തോളമായി ഷാജി കോതമംഗലം സ്റ്റേഷനിലാണ് സേവനമനുഷ്ഠിക്കുന്നത്. ജോലി സംബന്ധമായി കടുത്ത സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായി അടുപ്പക്കാർ പറയുന്നുണ്ട്. News desk, KCV news.